പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി തത്തപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ നിർമ്മിച്ച കിണറിന്റെ ഉദ്ഘാടനവും പരിസ്ഥിതി ദിനാഘോഷവും പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. SSLC, USS, LSS വിജയോത്സവവും അവാർഡ് വിതരണവും അനന്ത് മുസ്കാൻ പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണത്തിന്റെ ഭാഗമായി സമ്പൂർണ്ണ കുടിവെള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി തത്തപ്പള്ളി ഗവൺമെന്റ് ഹൈസ്കൂളിൽ 5 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച കിണറിന്റെ ഉദ്ഘാടനവും പരിസ്ഥിതി ദിനവും SSLC, USS, LSS വിജയോത്സവവും സ്കൂൾ അങ്കണത്തിൽ ആഘോഷിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ എസ് സനീഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എസ് ഷാജി മുഖ്യാതിഥിയായി പങ്കെടുത്ത് ഫലവൃക്ഷത്തൈ നട്ടു.
ഈ സ്കൂളിൽ നിന്ന് എസ്എസ്എൽസിക്ക് നല്ല വിജയം കരസ്ഥമാക്കി പോകുന്ന കുട്ടികളെ അനുമോദിക്കുകയും അവരെ പ്രാപ്തരാക്കിയ അധ്യാപകരെയും അനുമോദിക്കുന്ന ഈ യോഗത്തിൽ, എനിക്ക് തോന്നുന്നു, എനിക്കിനി അടുത്ത വർഷം ഇതുപോലെ വന്ന് ജൂൺ 5-ാം തീയതി നിൽക്കാൻ കഴിയില്ല. ഞങ്ങളുടെ കാലാവധി ഏതാണ്ട് അവസാനിക്കുകയാണ്, പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും. അപ്പം എന്തായാലും ഈ പരിപാടി, പ്രത്യേകിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പണിതീർത്ത, പ്രത്യേകിച്ച് എൻ്റെ ഡിവിഷനും കൂടിയാണ്, എൻ്റെ വാർഡ് കൂടിയാണ്. ഈ അനിത ബിജു പ്രതിനിധാനം ചെയ്യുന്ന വാർഡ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ വാർഡ് കൂടിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുടിവെള്ളം നൽകുന്നതിനുള്ള പദ്ധതിക്കുള്ള ഫണ്ട് ആലോചിച്ചപ്പോൾ ഈ സ്കൂളിൽ ഒരു കിണർ പണിയുന്നതിനാണ് ഞങ്ങൾ ആലോചിച്ചത്. അതനുസരിച്ചാണ് 5 ലക്ഷം രൂപ മുടക്കി 32, 33 റിങ്ങുകൾ ഇറക്കിക്കൊണ്ടുള്ള ഒരു കിണർ. ഇല്ല, നമുക്ക് പൈപ്പ് വെള്ളമൊക്കെ ഉണ്ടെങ്കിലും പലപ്പോഴും ആ പൈപ്പ് വെള്ളം പണിമുടക്കും.
വിജയോത്സവത്തിൽ അനുമോദിക്കപ്പെട്ട കുട്ടികൾക്ക് കമല സദാനന്ദൻ കുടകൾ വിതരണം ചെയ്തു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും പ്രവാസി വ്യവസായിയുമായ മാനടിയിൽ സജീവൻ കുട്ടികൾക്ക് അവാർഡും മധുരപലഹാരവും വിതരണം ചെയ്തു.
ഒരു മുട്ടുസൂചി മേടിച്ചു പോരാൻ തരാൻ പോലും ഒരാളില്ലാത്തൊരു കാലഘട്ടത്തിലാണ് ഞാൻ ഇവിടെ പഠിച്ചത്. നിങ്ങളൊക്കെ അക്കാര്യത്തിൽ വളരെ വളരെ ഭാഗ്യവാന്മാരാണ്. ഇപ്പോൾ ചേച്ചി എന്നെ ഇവിടെ ഇട്ട് ഉരുക്കി കുറേ കാര്യങ്ങൾ പറഞ്ഞു. ചേച്ചിയും ഞാനുമായിട്ടൊരു ബന്ധമുണ്ട്. 1973 മുതൽ ആൾ ഇന്ത്യ യൂത്ത് ഫെഡറേഷനിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന ആളാണ്, അല്ലെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ച് ഇരുന്ന ആളാണ്. ചേച്ചിക്കറിയുമെന്നറിയില്ല, 1972, 73, 74, 75 കാലഘട്ടങ്ങളിലൊക്കെ AIYF എന്ന സംഘടനയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നവരാണ്.
ആർക്കും അറിയില്ല ചിലപ്പോൾ. ഞാൻ അബ്ദുള്ളനോട് പല പ്രാവശ്യം ആ കാര്യം പറഞ്ഞിട്ടുണ്ട് ചേച്ചിനെ കുറിച്ച്. ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിരുന്നാണ്, വർക്ക് ചെയ്തിരുന്നവരാണ്. പക്ഷെ ചേച്ചി അത് ഓർക്കുന്നുണ്ടാവില്ല. ഏതായാലും ചേച്ചിയുടെ ഈ എല്ലാ ഉയർച്ചയ്ക്കും നമ്മൾ സന്തോഷം. നമ്മൾ നേരിൽ കാണുന്ന ഉയർച്ചകളാണ്, താഴ്ത്തുനിന്ന് മുകളിലേക്ക് വന്ന ഉയർച്ച. അതുപോലെ ഞാനും ഈ സ്കൂളിൽ പിച്ച വെച്ച് നടന്ന ഒരു കുട്ടൻ അല്ലെങ്കിൽ സജീവനാണ്. ദൈവത്തിൻ്റെ കൃപയും മറ്റുള്ള അവരുടെ അനുഗ്രഹം കൊണ്ടാണ് ഞാനിന്ന് നിലയെത്തിയത്.
Kochi Amrita Institute of Medical Science കുട്ടികളുടെ ദന്ത സംരക്ഷണത്തിനായി നടപ്പിലാക്കുന്ന അനന്ത് മുസ്കാൻ പ്രോജക്ടിന്റെ സ്കൂൾ തല ഉദ്ഘാടനം പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KS Saneesh നിർവഹിച്ചു.
പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് 24-25 സാമ്പത്തിക വർഷത്തിൽ ഈ തത്തപ്പള്ളി ഹൈസ്കൂളിലെ കിണർ, ഒരു പുതിയ കിണറിന് വേണ്ടി 5 ലക്ഷം രൂപ മാറ്റിവെക്കുകയുണ്ടായി. നമ്മൾ ഇന്ന് നാടാകെ മാലിന്യമുക്ത കേരളമായി പ്രഖ്യാപിക്കുന്ന ഇടത്തിനകത്ത് നമ്മുടെ വെള്ളത്തെയും അതോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് ഉൾപ്പെടെ വിമുക്തമാക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ക്യാമ്പയിൻ്റെ ഭാഗമായി തന്നെയാണ് നമ്മളും അണിചേരുകയാണ്. ഇനിയൊരു തലമുറയ്ക്ക് ഈ നാട് വാസയോഗ്യമാക്കുന്നതിന് വേണ്ടി കൂട്ടായി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
സ്കൂൾ ഹെഡ് മിസ്ട്രസ് സിനി ജോസഫ്, കോട്ടുവള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിജ വിജു, ബ്ലോക്ക് പഞ്ചായത്ത് ചേന്ദമംഗലം ഡിവിഷൻ മെമ്പർ മണി ടീച്ചർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത ബാലൻ, SMC chairman Janakan, Abida teacher എന്നിവർ സംസാരിച്ചു. ഏഴാം ക്ലാസ് വിദ്യാർത്ഥി അജിത്ത് പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്കൂളിൽ നമുക്കറിയാം, പറവൂർ ബ്ലോക്ക് പഞ്ചായത്തിന് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കാറില്ല, ചില സാങ്കേതിക തടസ്സങ്ങൾ മൂലം. എന്നിരുന്നാലും ഒരു കിണർ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി അത് സാക്ഷാത്കരിക്കാൻ മുൻകൈയെടുത്തത് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ സനീഷ് KS ആണ്.